സംഗതി ഇങ്ങനെയൊക്കെയാ മുന്നോട്ട് പോകുന്നെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിൽ I S L കിരീടം സ്വന്തമാക്കുമെന്ന് ഞാനൊരു ഉറപ്പ് തരാം. അതിന്റെ പ്രധാന കാരണം ഗോവയിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകനായ മാർക്കസ് മർഗുലോ രണ്ട് താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്യാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ നിർഭാഗ്യമെന്ന് പറയട്ടെ, ആ താരങ്ങളുടെ സൈനിങ് ബ്ലാസ്റ്റേഴ്സിന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. ഒരു ലാറ്റിൻ അമേരിക്കൻ താരത്തിന്റെയും അതുപോലെ തന്നെ ഒരു യൂറോപ്യൻ താരത്തിന്റെയും സൈനിങ് ആയിരുന്നു ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ നിർഭാഗ്യത്താൽ ആ ഡീൽ ബ്ലാസ്റ്റേഴ്സിന് പൂർത്തിയാക്കാൻ പറ്റിയില്ലായിരുന്നു. മാർക്കസ് ഇതിൽ വ്യക്തമായി പറയുന്നുണ്ട്, ക്യാഷിന്റെ പ്രോബ്ലം കൊണ്ടല്ല താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാനത്. മറ്റേ ഒരു കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ I S എല്ലിലെ നിലവാരക്കുറവുണ്ടോ, ഇന്ത്യയിൽ താരങ്ങൾക്ക് താമസിക്കാനുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കൊണ്ടാവായിരിക്കാം താരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാനത്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ടീമിലെത്തിക്കാൻ ശ്രമിക്കുന്ന താരങ്ങളുടെ പ്രൊഫൈലൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ ഹൈ പ്രൊഫൈലുകളാണ്. കഴിഞ്ഞ ദിവസം അതിശക്തമായ റൂമർ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു, മോണ്ടിനീഗ്രൻ സെൻറ്റർ ഫോർവേഡായ സ്റ്റീഫാൻ ജോവറ്റിക്ക് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്ന്. താരത്തിന് ബ്ലാസ്റ്റേഴ്സ് മുന്നോട്ട് വെച്ച ഓഫറിൽ തൃപ്തനല്ലാത്തതുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സിലേക്ക് സ്റ്റീഫാൻ ജോവറ്റിക്ക് എന്ന മോണ്ടിനീഗ്രൻ സെൻറ്റർ ഫോർവേഡ് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനത്. കൂടുതൽ പൈസ ചോദിച്ചു എന്നും റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. അത് ബ്ലാസ്റ്റേഴ്സ് കൊടുക്കാൻ തയ്യാറല്ലാത്തത് കൊണ്ടാണ് സ്റ്റീഫാൻ ജോവറ്റിക്ക് ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനത്. സമയം കുറവായത് കൊണ്ട് തന്നെ ഉടൻ തന്നെ ട്രാൻസ്ഫർ മാർക്കറ്റ് അടയ്ക്കുന്നത് കൊണ്ട് തന്നെയും ചിലപ്പോൾ ബ്ലാസ്റ്റേഴ്സ് സ്റ്റീഫാൻ ജോവറ്റിക്കിനെ കൺവിൻസ് ചെയ്ത് ബ്ലാസ്റ്റേഴ്സിൽ എത്തിക്കുമോ എന്നും പറയാൻ കഴിയില്ല. ഇപ്പോൾ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് വമ്പൻ താരങ്ങളെയാണ് ഇപ്പോൾ ടീമിലെത്തിക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ മോഹൻ ബഗാൻ ആയാലും ആരായാലും ഒന്ന് വെള്ളം കുടിക്കും.